ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇതാരാന്നറിയോ? നമ്മുടെ ബാല്യകാല സുഹൃത്ത് വിനോദ്. ഇപ്പൊ വൈറലായിട്ടുണ്ട് കേട്ടോ. ഫ്ലവേഴ്സ് ടിവിയില് സ്വരരാഗ ഗംഗാ പ്രവാഹമേ എന്നുള്ളൊരു പാട്ട് പാടി Flowers TV വന്ന് നമ്മുടെ സ്വന്തം കൂട്ടുകാരനാ.
അതെ,
വൈറലായി കഴിഞ്ഞിട്ടുള്ള കമ്പനി ഒന്നും അല്ല കേട്ടോ, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്.
അല്ലല്ല, അതെ.
അപ്പം പക്ഷെങ്കിൽ ആ കലാകാരനെ തിരിച്ചറിയാൻ ഫ്ലവേഴ്സിന് സാധിച്ചു. അദ്ദേഹം കോന്നി ആശുപത്രി അല്ല വന്നേ.
ആ കോന്നി താലൂക്ക് ആശുപത്രി ചെറിയൊരു ജോലിയുണ്ട്, ഇപ്പൊ കിട്ടിയതാണ്.
അപ്പം അതിനു മുമ്പ് പെയിന്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞങ്ങളുടെ സൗഹൃദം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോഴേ
നാടകങ്ങൾ അല്ലേ,
നാടകത്തിന്റെ പെൺവേഷത്തിന്റെ മെയിൻ ആളാണ്
മെയിൻ ആളായിരുന്നു ഞാൻ. നായകനും വില്ലനും എല്ലാം വേറെ ആൾക്കാരാണല്ലോ.
വേറെ ആൾക്കാർ, ഞാനാന്ന് പറഞ്ഞില്ല.
അതാ.
അപ്പൊ അതിൻ്റെ അകത്ത് ഭയങ്കര നാടക ഫീൽഡിലൊക്കെ ഞങ്ങള് ഒരുമിച്ച് അന്ന് ക്ലാസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു പരിപാടിയായിരുന്നു ഈ നാടക പ്രാക്ടീസിന് റബ്ബർ തോട്ടത്തിൽ പോയി ഒക്കെയുള്ള ഓരോ പരിപാടികളെന്നൊക്കെ.
അതെ അതെ. പിന്നെ അയ്യോ അയ്യോ വീട്ടിലെ
പിന്നെ എനിക്ക് പിന്നെ വിനോദിന്റെ ഒരു എനിക്ക് എപ്പോഴും മറക്കാൻ പറ്റാത്ത കാര്യം, ഇവിടെ ഈ പഞ്ചായത്ത് ഇലക്ഷൻ ഒക്കെ നടക്കും.
ആ വാർഡ് ഇലക്ഷൻ
പഞ്ചായത്ത് ഇലക്ഷൻ ഒക്കെ നടന്നു കഴിയുമ്പോഴത്തേക്ക് വാർഡ് ഇലക്ഷൻ നടക്കുമ്പോഴത്തേക്കും ഈ പാരഡി സോങ്ങിലൂടെ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തുക, ജീപ്പയിലൊക്കെ ഇത്
അനൗൺസ്മെന്റും ചെറിയ പാരഡി ഗാനങ്ങൾ അങ്ങനെ.
വന്നുവല്ലോ നമ്മുടെ നന്മയ്ക്ക്
പതിനേഴാം വാർഡിൽ നിന്നുവല്ലോ അന്ധകാരവും നീക്കി റോഡുകളും വെട്ടി തന്ന് താങ്ങും തണലുമായി നിന്ന ഏക സന്തതി.
കണ്ടോ, ഇങ്ങനൊക്കെ വെച്ച് അതൊക്കെ ഒരിക്കലും അന്ന് നമ്മൾ ആ എട്ടാം ക്ലാസ്സിൽ ഒമ്പത് ആ സമയമായിരുന്നല്ലേ.
ആ അതായിരുന്നു.
അപ്പം പ്രിയപ്പെട്ട വിനോദിന്റെ ഉയർച്ചയിൽ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഗതിയൊക്കെ കണ്ടപ്പോഴേ ഈ ഫ്ലവേഴ്സ് ടിവിയിൽ ഒരു ടെൻഷനും ഇല്ലാതെ കൃത്യമായിട്ട് പാടുന്നത് കണ്ടപ്പോൾ നമ്മുടെയൊക്കെ രോമം ഇങ്ങനെ പോകും. നമ്മുടെ കൂട്ടുകാരൻ ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ ഉള്ള ഒരു സന്തോഷമുണ്ടല്ലോ, അത് മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു സാധനം.
അയ്യോ ആണ്.
അപ്പം നമുക്ക് വേണ്ടിയിട്ട് പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഒരു നാലുവരി പാട്ട്.
ആ പടം 4 വരി. ഇപ്പൊ വരുമന്തി ഞാൻ പോയ ടൈമിലാണ് എന്റെ സുഹൃത്തിനെ ഞാൻ കണ്ടു.
ആ ഞാൻ റോഡിൽ നിൽക്കുവായിരുന്നു.
ഞാൻ അങ്ങോട്ട് വിളിച്ചു. അപ്പൊ ചെടി വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ എന്നെ പറഞ്ഞു കേറി വരാൻ. അപ്പൊ അദ്ദേഹത്തിന്റെ എന്റെ അടുത്ത ബാല്യകാല സുഹൃത്താണ്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. ഒരു നിർഭാഗ്യവശാൽ കണ്ടുമുട്ടിയതാണ് ഇപ്പൊ ഇവിടെ വെച്ച്. അപ്പൊ അദ്ദേഹം ഭാഗ്യവശാൽ
ഭാഗ്യവശാലെന്ന് പറയണോ? എന്നെക്കാളും നിനക്ക് നിർഭാഗ്യമാണോ?
അല്ലല്ല അപ്രതീക്ഷ. ആ ആ പോട്ടെ. അപ്പൊ ഞാൻ ഒരു 4 വരി പാട്ട് പാടാം. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഇഴകൊടിഞ്ഞ കിനാവിന്റെ കുളിരു കോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ, മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി.
അതാണ് വിനോദ്. എന്റെ വയറിച്ചിരി ചാടി നിന്നെ കൊണ്ട് അവൻ ആ താളം വയറേല പിടിച്ച്.
അതാ എനിക്ക് താളം പിടിക്കാൻ കിട്ടി സാധനം.
അപ്പം ഓക്കെ, എല്ലാ കൂട്ടുകാരും വിനോദിനെ സപ്പോർട്ട് ചെയ്യണം. വിനോദിന്റെ ഫ്ലവേഴ്സിലെ പരിപാടി ഞാൻ ഇതിന്റെ തൊട്ട് താഴെ കമന്റിൽ ലിങ്ക് ഇട്ടേക്കാം, എല്ലാരും കയറി കാണണം. വിനോദിനെ സപ്പോർട്ട്
തുടർന്നും നിങ്ങളുടെ പ്രോത്സാഹനങ്ങളും നിങ്ങളുടെ അനുഗ്രഹങ്ങളും എനിക്ക് ഉണ്ടാകണമേ എന്ന് എല്ലാവരോടും എല്ലാ കേസിനോടും പറയുന്നു.
പറയോ?
Okay okay.
Okay, thank you.